പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ബോധനശാസ്ത്രമാണ് നോക്കാൻ പോകുന്നത് അപ്പോൾ ബോധനശാസ്ത്രത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കി പോകാനുണ്ട് സൈക്കോളജി അത്യാവശ്യം പഠിച്ചിട്ട് പോയിട്ടുള്ളവർക്ക് കുറേയൊക്കെ ബോധനശാസ്ത്രത്തിന് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും കാരണം സൈക്കോളജിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ ബോധനശാസ്ത്രത്തിൽ പഠിക്കാനുണ്ട് ഓരോ വ്യക്തികള് അവരുടെ സംഭാവനകൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ റിലേറ്റ് ചെയ്തിട്ട് ഈ ബോധനശാസ്ത്രത്തിലും വരുന്നുണ്ട് അപ്പോൾ നമുക്ക് എന്താണ് അങ്ങനെ അതുങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സൈക്കോളജി നന്നായിട്ട് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ബോധനശാസ്ത്രം അതിൻ്റെ കൂടൊപ്പം കവറായി പോകുന്നതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്ന പ്രീവിയസ് ഇയർ പലതവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അപ്പോൾ ആദ്യമായിട്ട് ഒരു ചാനൽ കാണുന്ന കൂട്ടുകാർ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ അതുപോലെ നമുക്ക് എൽ പി എൽ പി എസ് സിക്ക് വേണ്ടി പഠിക്കുന്നതിന് നമ്മൾ മോഡൽ എക്സാമുകളും അതുപോലെ തന്നെ ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസും കൂടാതെ ഒബ്ജക്റ്റ് ടൈപ്പ് ക്സ്റ്റ്യൻസ് സെറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ ആർക്കെങ്കിലും ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസോ ഒബ്ജക്റ്റ് ടൈപ്പ് ക്വസ്റ്റിൻസോ അതുപോലെ എക്സാമുകളൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുട്ട് വാട്സാപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഭാഷാ പഠന സിദ്ധാന്തങ്ങളെക്കുറിച്ചിട്ടാണ് അപ്പോൾ കേരളത്തിൽ ത്രിഭാഷാ പാഠ്യപദ്ധതിയിലാണ് അംഗീകരിച്ചിരിക്കുന്ന ഭാഷകൾ അപ്പോൾ കേരളത്തിലെ ഭാഷ പാഠ്യപദ്ധതി എന്ന് പറയുന്നത് എന്താണ് ഒരു ത്രിഭാഷാ പാഠ്യപദ്ധതിയാണ് അപ്പോൾ ഈ ത്രിഭാഷാ പാഠ്യപദ്ധതി എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പൊ ഏതൊക്കെ സബ്ജെക്റ്റാണ് വരുന്നത് എല്ലാവർക്കും അറിയാമല്ലേ ഏതാണ് മലയാളം ഹിന്ദി ഇംഗ്ലീഷ് മലയാളം ഹിന്ദി ഇംഗ്ലീഷ് എന്ന് പറയുന്ന ത്രിഭാഷ പദ്ധതിയാണ് നമ്മൾക്ക് കേരളത്തിൽ ഉള്ളത് കേരളത്തിൽ ത്രിഭാഷ പദ്ധതി ഒന്നാം സ്ഥാനം നൽകിയിരിക്കുന്ന ഭാഷ ഏതാണ് മലയാളം തന്നെയാണ് നമ്മുടെ മാതൃഭാഷയുള്ള മലയാളമാണ് കേരളത്തിലെ ത്രിഭാഷ പഠന പദ്ധതിയിൽ ഒന്നാം സ്ഥാനത്ത് നൽകിയിരിക്കുന്നത് കേരളത്തെ സ്കൂളുകളിൽ രണ്ടാം ഭാഷയായി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു എന്ത് അടിസ്ഥാനത്തിലാണ് ലോകസമ്പർക്ക ഭാഷ എന്ന അടിസ്ഥാനത്തിൽ അപ്പോൾ കേരളത്തെ സ്കൂളുകളിൽ രണ്ടാം ഭാഷയ്ക്ക് എന്താണ് നൽകിയിട്ടുള്ളത് അത് ഇംഗ്ലീഷാണ് രണ്ടാം ഭാഷയ്ക്ക് കൊടുക്കുന്നത് അപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് മലയാളത്തിനാണ് സെക്കൻഡ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇംഗ്ലീഷിനാണ് എന്തുകൊണ്ടാണ് ലോക ഭാഷ എന്ന അടിസ്ഥാനത്തിലാണ് കേരളത്തെ വിദ്യാലയങ്ങളിൽ ഹിന്ദി മൂന്നാം ഭാഷ അംഗീകരിക്കുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് ഹിന്ദി ദേശീയ ഭാഷ ആയതിനാലാണ് അപ്പോൾ ഭാഷയുടെ പേരെന്ന നിലയിൽ മലയാളം എന്ന പദം ഉപയോഗിച്ച് തുടങ്ങിയത് എന്നു മുതലാണ് എഴുത്തച്ഛന് ശേഷമാണ് മലയാളം എന്ന് പറയുന്ന ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നത് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മലയാളം നിർബന്ധമായി പഠിപ്പിക്കണമെന്ന് അനുശാസിക്കുന്നത് എതിനകത്താണ് രണ്ടായിരത്തി പതിനേഴിലെ മലയാള ഭാഷാ പഠന ആക്ടിലാണ് കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മലയാളം നിർബന്ധമായും പഠിപ്പിക്കണമെന്ന് പറയുന്നത് ഏത് ഭാഷ ഇതിനകത്താണ് രണ്ടായിരത്തി പതിനേഴിലെ മലയാളം ഭാഷാ പഠന ആക്ട് പ്രകാരമാണ് അപ്പോൾ കേരളത്തിലെ ത്രിഭാഷ പദ്ധതിയാണ് അംഗീകാരത്തിലുള്ളത് ഏതൊക്കെയാണ് ത്രിഭാഷാ പദ്ധതിയിൽ വരുന്നത് മലയാളം ഇംഗ്ലീഷ് ഹിന്ദി അതിനകത്ത് ഏറ്റവും പ്രാമുഖ്യം നമ്മുടെ മാതൃഭാഷയായിട്ടുള്ള മലയാളത്തിനാണ് സെക്കൻഡ് ഇംഗ്ലീഷിനാണ് തേർഡ് ഹിന്ദിക്കാണ് ഇനി ആസൂത്രണം എന്താണ് നമുക്ക് നോക്കാം ഏതൊരു പ്രവർത്തന പദ്ധതിയുടെയും ലക്ഷ്യപ്രാപ്തി ശാസ്ത്രീയമായ ആസൂത്രണത്തെ ആശ്രയിച്ചിരിക്കുന്നു അപ്പോൾ ഏതൊരു പ്രവർത്തന പദ്ധതിയുടെയും ലക്ഷ്യപ്രാപ്തി എന്ന് പറയുന്നത് എന്താണ് ശാസ്ത്രീയമായ ആസൂത്രണത്തെയാണ് ആശ്രയി എന്നാണ് ആശ്രയിച്ചിരിക്കുന്നത് കുട്ടികളുടെ പഠന നിലവാരം പഠന പ്രക്രിയ പഠന അന്തരീക്ഷം പഠന നേട്ടങ്ങൾ ലഭ്യമായ ബോധന സാമാഗ്രികൾ തുടങ്ങിയവയെല്ലാം പരിഗണിച്ചുകൊണ്ട് മനഃശാസ്ത്ര സിദ്ധാന്തങ്ങളുടെയും ബോധനശാസ്ത്ര കാഴ്ചപ്പാടുകളും വെളിച്ചത്തിൽ അധ്യാപക മുൻകൂട്ടി തയ്യാറാക്കുന്ന പ്രവർത്തന പരിപാടിയാണ് നമ്മൾ എന്ന് വിളിക്കുന്നത് ആസൂത്രണം എന്ന് വിളിക്കുന്നത് അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ നടത്തുന്നതാണേത് ആസൂത്രണം എന്ന് പറയുന്നത് അപ്പോൾ അധ്യാപകൻ്റെ ആസൂത്രണം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഇത് വരുന്നത് വാർഷിക ആസൂത്രണമുണ്ട് യൂണിറ്റ് തരത്തിലുള്ള ആസൂത്രണമുണ്ട് ദൈനംദിന ആസൂത്രണം ഒക്കെ ഉണ്ട് അപ്പോൾ അധ്യാപകൻ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നടത്തുന്ന ഒരു തയ്യാറെടുപ്പിനെ നമുക്ക് സിമ്പിളായിട്ട് എന്തെന്ന് പറയാം ആസൂത്രണം എന്ന് പറയുമല്ലേ അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ആ ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടത് അപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കാൻ പോവുകയാണ് പഠിപ്പിക്കാൻ പോകുന്നതിനും പിന്നെ ചാപ്റ്ററാണ് എടുക്കുന്നത് അപ്പോൾ എന്തൊക്കെ ടീച്ചിങ് എയ്ഡ്സ് കൊണ്ടുപോകണം സ്റ്റിൽ മോഡലോ വർക്കിംഗ് മോഡലോ വേണോ അതുപോലെ എന്ത് കാര്യമാണോ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത് അത് എങ്ങനെ നല്ല രീതിയിൽ ക്ലാസ്സിൽ പ്രസൻ്റ് ചെയ്യാം അത് കഴിഞ്ഞ ഇടയ്ക്ക് കുട്ടികൾക്ക് ടെസ്റ്റ് പേപ്പർ ഇടയ്ക്ക് നടത്താം അല്ലെങ്കിൽ ഹിറ്റേഴ്സിനും ടെസ്റ്റ് പേപ്പർ നടത്തണം അങ്ങനെ തുടങ്ങി നമ്മൾ ആ ഒരു കാര്യത്തെ ഒന്ന് ജസ്റ്റ് എന്ത് ചെയ്യുന്നു നല്ല രീതിയിലുള്ള നല്ല രീതിയിലൊന്ന് പ്രാക് എന്നൊരു പ്ലാൻ ചെയ്തിട്ട് പോകുന്നു അതിനെയാണ് നമ്മളിന്ന് വിളിക്കുന്നത് ആസൂത്രണം വിളിക്കുന്നത് അപ്പോൾ പലതരത്തിലുള്ള ആസൂത്രണമുണ്ട് വാർഷിക ആസൂത്രണമുണ്ട് യൂണിറ്റ് അടിസ്ഥാനത്തിലുള്ള സമഗ്ര ആസൂത്രണമുണ്ട് ഉണ്ട് ദൈനംദിന ആസൂത്രണം ഉണ്ട് ഇനി ദൈനംദിന ആസൂത്രണം എന്ന് പറഞ്ഞെന്താണ് ഒരു ദിവസം അധ്യാപക ക്ലാസ്സിലേക്ക് സിമ്പിളായിട്ട് പറഞ്ഞാൽ എന്താണ് ഒരു ദിവസം അധ്യാപക ക്ലാസ്സിലേക്ക് പോകുമ്പോൾ ആ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ആ ഒരു ക്ലാസിൽ പഠിപ്പിക്കണം എന്നൊന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്തു പോകുന്ന ഒന്നാണെന്ത് ദൈനംദിന ആസൂത്രണം എന്ന് പറയുന്നത് ഈ വാർഷിക ആസൂത്രണം എന്ന് പറഞ്ഞെന്താണ് ഒരു വർഷത്തേക്ക് അതായത് ഒരു കരിക്കുലം ഫുൾ ഒരു അക്കാഡമിക് ഇയർ തുടങ്ങി അക്കാഡമിക് ഇയർ അവസാനിക്കുന്നു വരെ എന്തൊക്കെ കാര്യങ്ങൾ ഒരു ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടതിൽ വരുമ്പോൾ എന്തൊക്കെ ടീച്ചിങ് എയ്ഡ്സ് ഉപയോഗിക്കണം അല്ലെങ്കിൽ ഐ സി ഡി സഹായം ഏതൊക്കെ ചാപ്റ്ററിൽ കൊണ്ടുവരണം അങ്ങനെ ഏതൊക്കെ കുട്ടികളൊന്ന് പുറത്തു കൊണ്ടേ ഒരു ഫീൽഡ് വിസിറ്റിന് ഏത് ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടുപോകണം എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കണം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ട് ഒരു വർഷത്തെ അക്കാഡമിക് ആയിട്ടും സ്പോർട്സിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ ആർട്സിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ അങ്ങനെ മൊത്തം നമ്മൾ എന്ത് ചെയ്യുന്നു ഒരു വർഷത്തെ കരിക്കുലം ഒന്ന് പ്ലാൻ ചെയ്തതിനാണ് വാർഷിക ആസൂത്രണം എന്ന് പറയുന്നത് ഇനി യൂണിറ്റ് ആസൂത്രണം എന്ന് പറഞ്ഞാൽ എന്താണ് ഓരോ യൂണിറ്റുകൾ പല പല യൂണിറ്റുകളായിട്ടാണല്ലോ നമ്മൾ പാഠഭാഗത്തെ തിരിച്ചിട്ടുണ്ട് അപ്പോൾ ഓരോ യൂണിറ്റും എങ്ങനെ എങ്ങനെയൊക്കെ പഠിപ്പിച്ച് തീർക്കാം ഓരോ വിഷയത്തിൽ നിന്നും പാഠ്യപദ്ധതി ഉൾക്കൊള്ളുന്ന ഭാഗങ്ങൾ ഏകങ്ങളായി തിരിക്കാം ഇന്നത്തെ ഭാഷ ബോധത്തിൽ രണ്ടോ മൂന്നോ പരസ്പരം ബന്ധിത പാഠങ്ങൾ അറങ്ങിയതാണ് ഒരു ഏകകം എന്ന് പറയുന്നത് അപ്പോൾ എന്താണ് ഒരു പ്രത്യേക പ്രത്യേക യൂണിറ്റുകളാക്കി തിരിക്കുന്ന എങ്ങനെ കൃത്യമായിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാം ഈ യൂണിറ്റ് ആസൂത്രണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി വിലയിരുത്തലും മൂല്യനിർണ്ണയവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് അത് ആണ് കേട്ടോ എന്താണ് വിലയിരുത്തൽ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് പ്രവർത്തനങ്ങളോടൊപ്പം നിരന്തരം നടക്കുന്നതാണ് വിലയിരുത്തൽ എന്ന് പറയുന്നത് അപ്പോൾ പ്രവർത്തനങ്ങളോടൊപ്പം എന്താണ് നിരന്തരം നടക്കുന്നതാണ് മൂല്യനിർണ്ണയം എന്ന് പറയുന്നത് അപ്പോൾ മൂല്യനിർണ്ണയം നമ്മൾ എന്തിനാണ് ആക്ടിവിറ്റീസ് കൊടുക്കുന്നു അപ്പോൾ എന്ത് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് പഠനങ്ങൾ അനുഭവം പഠനം നന്നായി നടക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വിലയിരുത്തുന്നു അപ്പോൾ എന്താണ് മൂല്യനിർണ്ണയം എന്ന് പറഞ്ഞാൽ നിശ്ചിത കട്ടം കഴിഞ്ഞ് നടക്കുന്നതാണ് മൂല്യനിർണ്ണയം അപ്പോൾ ഒരു ഒരു എന്താണ് ഓണം വരെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്ന അപ്പോൾ എന്താണ് ഒരു ഓണം കഴിയുമ്പോൾ ആ ഒരു സമയത്ത് ഒരു എക്സാം ഒക്കെ സ്കൂളിലെ കുട്ടികൾ കിടക്കുമല്ലോ ടീച്ചർ അറിയുന്നത് പഠനത്തിൽ കുട്ടികൾ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് അതായത് ഈ മാത്തമാറ്റിക്ക് പ്രോബ്ലം ആ കുട്ടിക്ക് പാടാണ് അല്ലെങ്കിൽ മാത്തമാറ്റിക് ഇക്വേഷൻസ് പാടാണ് അങ്ങനെ എവിടേക്കാണ് കുട്ടിക്ക് പ്രശ്നങ്ങൾ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി നമുക്ക് വിലയിരുത്തൽ സഹായിക്കുന്നതാണ് പഠിതാവിൻ്റെ പഠന നേട്ടം വിലയിരുത്താൻ പഠിതാവിൻ്റെ പഠന നേട്ടം വിലയിരുത്താൻ മൂല്യനിർണ്ണയത്തിലൂടെ സ്ഥാപിക്കും അതുപോലെ പഠിതാവിൻ്റെ പഠന പുരോഗതി രേഖപ്പെടുത്തിയ പ്രധാനമായി അദ്ദേഹം ടീച്ചിങ് മാക്ക് പ്രാധാന്യമാണ് വിലയിരുത്തൽ സ്വയം സ്വയം മെച്ചപ്പെടലിന് സഹായിക്കുന്നൊക്കെ വിലയിരുത്തലിലൂടെയാണ് ഗ്ലാസ് കയറ്റുന്നത്തിനും അർഹത പറഞ്ഞേക്കുന്നത് ക്ലാസ്സിൽ ഓരോ കുട്ടികൾ അടുത്തടുത്ത ക്ലാസ്സിലേക്ക് ജയിപ്പിച്ചു വിടാനൊക്കെ ആയിട്ട് എന്ത് ചെയ്യും നമുക്ക് സാധിക്കും മൂല്യനിർണ്ണയം സഹായം എന്താണ് കൊണ്ടുവരാനായിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇനി പോർട്ട്ഫോളിയോ എന്താണെന്ന് നോക്കാം എല്ലാവരും പോർട്ട്ഫോളിയോ ചെയ്തിട്ടുണ്ടാവും അല്ലേ പഠന പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രൂപപ്പെടുന്ന കുട്ടിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തി വിലയിരുത്തുന്നതാണെന്ത് പോർട്ട്ഫോളിയോ എന്ന് പറയുന്നത് പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുന്ന പ്രധാന രേഖകൾ ഏതൊക്കെയാണ് നോട്ട്ബുക്ക് മറ്റു രചനകൾ മറ്റു പഠന തെളിവുകൾ അതുപോലെ തന്നെ എന്താണ് സർഗാത്മക സൃഷ്ടികള് വർക്ക്ഷീറ്റുകൾ ഒക്കെ എന്താണ് ഈ പോർട്ട്ഫോളിയോയുമായി ബന്ധപ്പെട്ടതാണ് പോർട്ട്ഫോളിയോയുടെ ധർമ്മം എന്താണ് പഠനത്തെ സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാവിനും അധ്യാപകനും ഫീഡ്ബാക്ക് നൽകുക എന്താണ് പോർട്ട്ഫോളിയോടെ ലക്ഷ്യം പഠനത്തെ സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാവിനും അധ്യാപകനും ഫീഡ്ബാക്ക് ബാക്ക് നൽകുക എന്ന് പറയുന്ന എന്ത് ലക്ഷ്യമാണ് പോർട്ട്ഫോളിയോയുടെ ലക്ഷ്യമാണ് അപ്പോൾ പോർട്ട്ഫോളിയോ എന്ന് പറഞ്ഞാൽ എന്താണ് പഠന പ്രവർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ രൂപപ്പെടുന്ന കുട്ടിയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഉൾപ്പെടുത്തി വിലയിരുത്തുന്നതിനാണ് നമ്മൾ എന്ത് വിളിക്കുന്നത് പോർട്ട്ഫോളിയോ എന്ന് വിളിക്കുന്നത് പഠനത്തെ സംബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാവിനും അധ്യാപകനുമുള്ള ഫീഡ്ബാക്ക് നൽകുക എന്താണ് ഈ പോർട്ട്ഫോളിയുടെ പ്രധാനപ്പെട്ട ധർമ്മമായിട്ട് വരുന്നത് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പിസ ടെസ്റ്റിനെ കുറിച്ചിട്ടാണ് കേട്ടോ പ്രോഗ്രാം ഫോർ ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് അസസ്മെൻ്റ് ആണ് പിസയുടെ ഫുൾ ഫോം പതിനഞ്ച് വയസ്സുവരുള്ള കുട്ടികൾക്ക് വിവിധ വിഷയങ്ങളിലെ അറിവും കഴിവും വിലയിരുത്തുന്നതിനായി അന്താരാഷ്ട്ര മൂല്യനിർണയ പ്രോഗ്രാമാണേത് പിസ ടെസ്റ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളുടെ വിവിധ വിഷയങ്ങളുള്ള അറിവും കഴിവും വിലയിരുത്താനുള്ള അന്താരാഷ്ട്ര മൂല്യനിർണയ പ്രോഗ്രാമിൻ്റെ പേരാണേത് പിസ ടെസ്റ്റ് പിസ ടെസ്റ്റ് ആരംഭിച്ച വർഷം രണ്ടായിരം മുതലാകട്ടോ രണ്ടായിരം മുതലാണ് പിസ ടെസ്റ്റ് ആരംഭിച്ചിട്ടുള്ളത് പിസ്സാ ടെസ്റ്റ് നടത്തുന്ന മൂന്ന് വർഷം കൂടുമ്പോഴാണ് പിസ ടെസ്റ്റ് നടത്തുമ്പോൾ എത്ര വർഷം കൂടുമ്പോഴാണ് മൂന്ന് വർഷം കൂടുമ്പോഴാണ് പിസ്സ ടെസ്റ്റിൽ കുട്ടികൾ കഴിവിനെ വിലയിരുത്തുന്ന മൂന്ന് വിഷയങ്ങൾ ഏതൊക്കെയാണ് വായന ഗണിതം ശാസ്ത്രം വ്യാവസായിക രാജ്യങ്ങളുടെ അന്തർ സർക്കാർ സ്ഥാപനമായിട്ടുള്ള ഓർഗനൈസേഷൻ ഫോർ എക്കണോമിക് കോപ്പറേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ് കീഴിലാണ് പിസ്സ ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത് അപ്പോൾ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിവിധ വിഷയങ്ങളിലുള്ള അറിവും കഴിവും വിലയിരുത്തുള്ള അന്താരാഷ്ട്ര മൂല്യനിർണ്ണയ പ്രോഗ്രാമിനെയാണ് എന്തെന്ന് വിളിക്കുന്നത് പിസ ടെസ്റ്റ് എന്ന് വിളിക്കുന്നത് രണ്ടായിരം മുതലാണ് ഈ പിസ്സ ടെസ്റ്റ് നട തുടങ്ങിയത് മൂന്ന് വർഷം കൂടുമ്പോഴാണ് നടത്തുന്നത് ഇതിൽ പ്രധാനമായിട്ടും പരിഗണിക്കപ്പെടുന്ന മൂന്ന് വിഷയങ്ങൾ എന്ന് പറയുന്നത് വായന ഗണിതം ശാസ്ത്രമാണ് ഓർഗനൈസേഷൻ ഫോർ എക്കണോമിക് കോപ്പറേഷൻ ആൻഡ് ഡെവലപ്മെൻറ്റ് കീഴിലാണ് പിസ്സ ടെസ്റ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത് നമുക്ക് ഉദ്ഗൃതി സമീപനം എന്ന കോൺസെപ്റ്റ് നോക്കാം കേട്ടോ വിഷയ പാഠ്യപദ്ധതി ഇല്ലാത്തതാണേത് ഉദ്ഗൃത പഠനം എന്ന് പറയുന്നത് അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളും ഒരുമിച്ച് ചേർത്ത് പഠിക്കുന്ന ഒരു രീതിയാണത് അപ്പോൾ ഈ നമ്മളെന്താണ് ഒന്ന് രണ്ട് ക്ലാസ്സുകളിലൊക്കെ ഈ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത് ഒന്ന് രണ്ട് എങ്ങനെയാണ് എല്ലാ വിഷയങ്ങളും ഒരുമിച്ചുള്ള രീതിയിലായിരിക്കും പഠിക്കുന്നത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോഷ്യൽ സയൻസ് ആൻഡ് ജോഗ്രഫി ഹിസ്ട്രി എക്കണോമിക്സ് പൊളിറ്റിക്കൽ സയൻസ് അങ്ങനെ ഒരു വേർതിരിവ് ഉണ്ടാവില്ല ഒറ്റ രീതിയിലായിരിക്കും പഠിക്കുന്നത് അതുപോലെ സയൻസ് ബയോളജി കെമിസ്ട്രി ഫിസിക്സ് എന്നൊരു വേറെ എവിടെയുണ്ടാവില്ല ഈ ചെറിയ ക്ലാസ്സുകളിൽ ഉണ്ടാകുന്നില്ല അപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞ ഉദ്രീത പഠനം സമീപനം എന്ന് പറഞ്ഞാൽ എന്താണ് എല്ലാ വിഷയങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പഠിക്കുന്ന രീതിയാണ് ഉദ്രീത സമീപനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉള്ളത് ഈ നമ്മൾ ഈ ഒരു ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഈ മേഖലയിൽ വന്നിട്ട് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത താഴെ സൂചിപ്പിക്കുന്നതിൽ ഏതാണ് ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമില്ലാത്ത താഴെ സൂചിപ്പിക്കുന്നതിൽ ഏതാണെന്ന് ഏതാണ് ഗ്രാഫുകളാണല്ലേ പ്രഭാ ഗ്രാഫുകളാണ് റൈറ്റ് ആൻസർ പ്ര പ്രഭാഷണങ്ങൾ സെമിനാറുകൾ അഭിമുഖങ്ങളൊക്കെ എന്താണ് ഭാഷാപരമായ ബുദ്ധിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ് ഇനി കുട്ടികളുടെ പോർട്ട്ഫോളിയോ വിലയിരുത്തുന്ന ഏത് വിലയിരുത്ത ഭാഗമാണ് കുട്ടികളുടെ പോർട്ട്ഫോളിയോ വിലയിരുത്തൽ ഏത് വിലയിരുത്തിൻ്റെ ഭാഗമാണ് നിരന്തരമായിട്ടുള്ള വിലയിരുത്തലിൻ്റെ ഭാഗമാണ് ഏത് വിലയിരുത്തലിൻ്റെ ഭാഗമാണ് നിരന്തരമായിട്ടുള്ള വിലയിരുത്തലിൻ്റെ ഭാഗമാണ് കുട്ടിയുടെ പോർട്ട്ഫോളിയോ എന്ത് വിലയിരുത്തിൻ്റെ ഭാഗമാണ് നിരന്തര വിലയിരുത്തലിൻ്റെ ഭാഗമാണ് വിഷയങ്ങളെ വേർതിരിച്ച് പഠിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിക്കുന്ന സമീപനം വിഷയങ്ങളെ വേർതിരിച്ച് പഠിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിക്കുന്ന സമീപനത്തെയാണ് ഉദ്ദേ സമീപനം എന്നത് ഉദ്ദേശം സവിശേഷതയല്ലാത്തത് ഏത് പഠന നേട്ടത്തിൻ്റെ സവിശേഷത നിരീക്ഷണ വിധേയം അളക്കാൻ കഴിയുന്നത് ഹ്രസ്വമോ ദീർഘമോ ആയ കാലയളവ് നേടാൻ കഴിയുന്നത് പഠിതാവ് ആർജിക്കേതെ ഉൾക്കൊള്ളുന്നത് പഠിതാവ് ആർജിക്കേത്തതിനെ ഉൾക്കൊള്ളുന്നത് ഏതാണ് അതിൻ്റെ അല്ലാത്തതായിട്ട് വരുന്ന സവിശേഷത അല്ലാത്തത് ഹ്രസമോ ദീർഘമോ ആയ കാലയളവ് നേടാൻ കഴിയാത്തത് ഇനി സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള അന്തർദേശീയ പരീക്ഷയായ പിസ ടെസ്റ്റുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ വിലയിരുത്തുക മറ്റ് രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ എവിടെ നിൽക്കുന്നു എന്ന് വിലയിരുത്തേണ്ടത് അനിവാര്യമാണ് വായനാ ഗണിതം ശാസ്ത്രം എന്നീ വിഷയങ്ങളാണ് പിസ പരീക്ഷയുടെ കുട്ടികളുടെ അറിവ് വിലയിരുത്തുന്നത് രണ്ടായിരത്തി ആരംഭിച്ച പിസ പരീക്ഷ മൂന്ന് വർഷം കൂടുമ്പോഴാണ് നടത്താറുള്ളത് പിസ റാങ്കിൽ മികച്ചു നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തി നടന്ന പിസ പരീക്ഷയിൽ കേരളം ഉൾപ്പെടെയുള്ള നാല് ഇന്ത്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട് അപ്പോൾ താഴെ കൊടുത്തിരിക്കുന്ന ഏത് പ്രസ്താവനകൾ വിലയിരുത്താനാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ഇതിനകത്ത് ഏതാണ് ശരി ഒന്ന് രണ്ട് മൂന്ന് പ്രസ്താവനയാണ് ശരി ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ് മറ്റു രാജ്യങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇവിടെ എവിടെ നിൽക്കുന്നു എന്ന് വിലയിരുത്താൻ അനിവാര്യമാണ് ശരിയാണ് വായന ഗണിതം ശാസ്ത്രം എന്നീ വിഷയങ്ങളാണ് പിസ പരീക്ഷയിലൂടെ കൂടെ കഴിവിലേത്തുന്നത് ശരിയാണ് രണ്ടായിരത്തിൽ ആരംഭിച്ച പിസ പരീക്ഷ മൂന്ന് വർഷം കൂടുമ്പോഴാണ് നടത്തുന്നത് അതും ശരിയാണ് പിസ റാങ്കിലി മികച്ചു നിൽക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്ന് പറഞ്ഞ പ്രസ്താവന എന്താണ് തെറ്റാണ് രണ്ടായിരത്തി ഇരുപത് നടന്ന പിസ പരീക്ഷയിൽ കേരളം ഉൾപ്പെടെ നാല് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട് ആ പ്രസ്താവന എന്ത് തന്നെയാണ് ാണ് പൊതു പ്രതിഫലന കുറിപ്പ് പ്രതിഫാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് അധ്യാപകർ രേഖപ്പെടുത്തുന്നു ദൈനംദിന ആസൂത്രണത്തിലെ പ്രതിഭാത്മക കുറിപ്പ് എന്ന ഭാഗത്ത് നിന്ന് അധ്യാപകർ രേഖപ്പെടുന്ന എന്തൊക്കെയാണ് പഠന പ്രവർത്തനങ്ങൾ ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ തിരിച്ചറിവുകൾ മൂല്യനിർണ്ണയം സൂചനകൾ കുട്ടികളുടെ പ്രതികരണങ്ങൾ ഏതൊക്കെയാണ് ക്ലാസ്സിന് ശേഷമുള്ള അധ്യാപകൻ്റെ തിരിച്ചറിവുകളാണ് ദൈനംദിന ആസൂത്രണ കുറിപ്പിൽ രേഖപ്പെടുത്തുന്നത് ഇനി പാഠ്യപദ്ധ്യ സമീപനത്തിൻ്റെ സവിശേഷതകളിൽ പെടാത്തത് ഏത് പാഠ്യപദ്ധ്യ സമീപനത്തിൻ്റെ സവിശേഷതയിൽ പെടാത്തതെയാണ് ചോദിച്ചിട്ടുള്ളത് പ്രവർത്തനാധിഷ്ഠിതം പഠനം ഉറപ്പാക്കുന്നത് പഠന നേട്ടം കൈവരിക്കുന്നത് പ്രാപ്തമായത് അധ്യാപക കേന്ദ്രീകൃതം ഏതാണ് അല്ലാത്തത് വരുന്നത് അധ്യാപക കേന്ദ്രീകൃതമാണ് പാഠ്യപദ്ധ്യ സമീപനം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നെന് കൂടിയാണ് പ്രവർത്തനാധിഷ്ഠിതമാണ് അതുപോലെ ശിശു കേന്ദ്രീകൃതവും ആണ് മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവ്വഭാഷ വ്യാകരണമുണ്ടെന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര് ആരാണ് നോം ജോസ്കിയാണ് മനുഷ്യ മനസ്സിന് ജന്മസിദ്ധമായ സർവ്വഭാഷ വ്യാകരണമുണ്ടെന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്നത്